പ്രയോഗിക്കാൻ പാടില്ലാത്ത ഒരു പ്രയോഗമാണ് അന്ന് ഇന്നും പുരുഷന്മാരുടെ പേരോടെ ചേർത്താണ് മക്കളുടെ പേര് പേരുച്ചരിക്കാറ് ആ ഒരു സംസ്കൃതി നാം ഇന്നും തുടരുകയാണ് പക്ഷെ ഇവിടെ ആദ്യമായി വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു അമ്മയുടെ പേരിനോട് ചേർന്ന് ഒരു പുത്രൻ അറിയപ്പെടുകയാണ് ഒരുപക്ഷേ ക്രിസ്തുവിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുവാനും ക്രിസ്തുവിന്റെ അത്ഭുത പ്രവർത്തികളുടെ ആ വലിയ അനുഭവത്തെ ഇകഴ്ത്തി കാണിക്കുവാനുമായി ആ സമൂഹം ഉപയോഗിച്ച പേരാകാം ഇവൻ മറിയാമിന്റെ മകനല്ലോ എന്ന് പക്ഷെ പിൻകാലത്ത് ചരിത്രവും പിൻകാലത്ത് ആത്മീയതയും പിൻകാലത്ത് അനേകം ആളുടെ ജീവിത അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്തി ഇവൻ മറിയാമിന്റെ മകൻ തന്നെയാണ് ഒരമ്മയുടെ വ്യക്തിത്വത്തോടെ ചേർത്ത് അടയാളപ്പെടുത്തിയ ശ്രേഷ്ഠനായ പുത്രൻ ഒരമ്മയുടെ പേരാലേഖനം ചെയ്ത